ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് മത്തങ്ങ പുളിങ്കറിയാണ്. ചോറിനോടൊപ്പവും ചപ്പാത്തിയോടൊപ്പവും കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ ടേസ്റ്റുള്ള മത്തങ്ങ കറി വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു മത്തങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു പീസ് മുറിച്ചെടുത്ത് ഇതേപോലെ ക്ലീൻ ചെയ്ത് ഒരു പാത്രത്തിൽ മാറ്റിയിട്ടുണ്ട്. ചെറിയ ചതുരക്കഷ്ണങ്ങളാക്കി മാറ്റുക. എന്നിട്ട് ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നമുക്ക് സ്റ്റവ് കത്തിച്ചൊന്ന് വേകാനായിട്ട് വെക്കാം. തിളച്ച് വരുന്നുണ്ട്. നന്നായിട്ട് തിളച്ചതിന് ശേഷം ഒന്ന് കൂടി ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് രണ്ട് ഒന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കേണ്ടി വരും. അപ്പോൾ ഒന്ന് അടച്ച് വെക്കാം. രണ്ട് മിനിറ്റ് വേകട്ടെ. സ്റ്റൗ സിമ്മിലിടുക. അപ്പോൾ വെന്ത് വന്നിട്ടുണ്ട്. ഇനി വെന്തോന്ന് നോക്കാനായിട്ട് ഇതേപോലെ ഓരോ പീസ് എടുത്ത് ഇങ്ങനെ ഉടച്ച് സ്പൂൺ കൊണ്ട് ഉടച്ച് നോക്കിയാൽ മതി. അപ്പോൾ വെന്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ചാറ് കഷ്ണം ഇതിൽ നിന്ന് ഉടച്ചെടുക്കണം നന്നായിട്ട്. എല്ലാ പീസും ഉടക്കണ്ട, കുറച്ച് പീസുകൾ ഇതേപോലെ ഒന്ന് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ ചാറിന് നല്ലൊരു കൊഴുപ്പ് കിട്ടും, അപ്പോൾ നല്ലൊരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ കുറച്ച് നമുക്ക് ഉടച്ചെടുക്കണം. വളരെ ഈസി ആയിട്ട് വെക്കാവുന്ന ഒരു കറിയാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാം ഞാൻ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു നെല്ലിക്ക വലുപ്പത്തിൽ ഒത്തിരി വാളംപുളി ഇത്തിരി വെള്ളമൊഴിച്ച് ഒന്ന് പിഴിഞ്ഞ് അരിച്ച് വെച്ചതാണ്, അതുകൂടി ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഈ പുളി വെള്ളത്തിൽ കിടന്ന് ഇതൊന്ന് വേകട്ടെ ഒന്നും കൂടി. അപ്പോഴേക്കും നമുക്ക് സ്റ്റവിൻ്റെ അടുത്ത അടുപ്പിൽ വെച്ച് നമുക്കൊന്ന് കടുക് വറുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ രണ്ട് വറ്റൽ മുളക്, കുറച്ച് കറിവേപ്പില, ഒരു പത്ത് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കുക. ചുവന്നുള്ളി തന്നെ ചേർക്കണം, അതാണ് ഇതിന് സ്വാദ്. ഒരു മൂന്ന് പച്ചമുളക് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക, ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ മൂത്ത് വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ചേർക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ട് ഒന്നും കൂടി മൂപ്പിച്ചെടുക്കുക. അതിൻ്റെ പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക.
അപ്പോൾ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതും കൂടി ചേർക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ നന്നായിട്ട് മൂക്കട്ടെ. പിന്നെ നമുക്കിത് കറിയിലേക്ക് ഒഴിക്കാം. അപ്പോൾ തിളച്ചുകൊണ്ടിരിക്കുന്ന കറിയിലേക്ക് നമുക്കിത് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മളതും ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി എല്ലാം കൂടി കിടന്ന് ഒന്ന് നന്നായിട്ട് വേകണം. ഒന്ന് തിളച്ച് വരുമ്പോൾ നമുക്കൊരു ഇത്തിരി കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. കായപ്പൊടി ചേർത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഇനി തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് കിട്ടുന്നവരെ ഒന്ന് ഒരു സിമ്മിലിട്ട് ഒന്നും കൂടി വേവിക്കണം. ഇത്തിരി ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു, അതും കൂടി ചേർത്തിട്ടുണ്ട് ഞാൻ. നല്ല സൂപ്പർ കറിയാണ്. ഇതൊന്ന് തിളച്ച് ഒന്ന് വറ്റി വരുമ്പോഴത്തേക്കും നല്ല അടിപൊളി കറിയായിരിക്കും. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഒരു ചെറിയ കഷ്ണം ശർക്കര, ഒരു പൊടിക്കോളം മതി. ഒരു ആ പുളി ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി ആണ് ഇത്തിരി ശർക്കര ചേർത്താൽ മതി. മത്തങ്ങക്കൊരു ചോ ഒരു മധുരം ഉണ്ടാവും, എന്നാലും നമ്മളൊരു ചെറിയ കഷ്ണം ശർക്കരയും കൂടി ചേർത്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇത്രയും മതി. ഒരു ചാറ് കറിയാണ്. നമ്മൾ ചോറിനും ചപ്പാത്തിയൊക്കെ കഴിക്കാൻ പറ്റിയ ചാറ് കറിയാണിത്. അതുകൊണ്ട് നമുക്കിനി സ്റ്റവ് ഓഫ് ചെയ്ത് വെക്കാം. ഇനി ഒന്ന് അവിടെ നിന്ന് ഒന്ന് അടച്ചു വെച്ച് ഒരു മിനിറ്റ് കഴിയുമ്പോൾ അടിപൊളി കറി റെഡി ആയിട്ടുണ്ടാവും. നല്ല സൂപ്പർ കറിയാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. കണ്ടോ നമ്മുടെ കറി കണ്ടില്ലേ, നല്ല സൂപ്പർ കറിയാണ്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും. നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അടിപൊളി കറി നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.